നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന നമ്മുടെ സാധാരണ ഫാൻ എന്ന് പറയുന്നത് ഏകദേശം എൺപത് വാട്ടിൻ്റെ ഫാനുകളാണ്. കമ്പനി അനുസരിച്ച് മാറും, എൺപത് വാട്ടിൻ്റെ ഫാനാണ്. അപ്പോൾ നിങ്ങൾ ഒരു നിങ്ങളുടെ വീട്ടിൽ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് ഫാനുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, നിങ്ങളുടെ വീടിനനുസരിച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പോൾ അഞ്ച് ഫാനാണെങ്കിൽ അഞ്ച് ഇൻറ്റു അല്ലെ ഫൈവ് ഇൻറ്റു എൺപത് വാട്ടല്ലേ, എൺപത് വാട്ടിൻ്റെ ഫാനല്ലേ. അപ്പോൾ ഫൈവ് ഇൻറ്റു എയ്റ്റി എത്ര കിട്ടും? ഫോർ ഹൺഡ്രഡ് what കിട്ടും അല്ലേ. ആ ഫോർ ഹൺഡ്രഡ് വാട്ടിൻ്റെ ഫാനാണ് നിങ്ങൾ ഉപയോഗിക്കുക, മൊത്തം ഫോർ ഹൺഡ്രഡ് what. അങ്ങനെ നിങ്ങൾ ഒരു പത്ത് മണിക്കൂർ വെച്ച് എല്ലാ ഫാനും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് ഇൻറ്റു ടെൻ എത്ര കിട്ടും? ഫോർ തൗസൻഡ് what. അതായത് നാല് യൂണിറ്റ് വൈദ്യുതിയാണ് നിങ്ങൾ ഉപയോഗിക്കുക. ഒരു ഒരു യൂണിറ്റിന് എത്ര രൂപയാണ്? ഒരു യൂണിറ്റിന് പത്ത് രൂപ വെച്ച് നമ്മൾ കണക്കാക്കിയാൽ നാൽപ്പത് രൂപയാണ് ഒരു ദിവസമാവുക. അങ്ങനെ അറുപത് ദിവസമാകുമ്പോൾ ഏകദേശം രണ്ടായിരത്തി നാനൂറ് രൂപയായിരിക്കും നിങ്ങളുടെ ഫാനിൽ നിന്ന് മാത്രം വരുന്ന കറണ്ട് ബില്ല്. ആ രണ്ടായിരത്തി നാനൂറ് രൂപ നിങ്ങൾ ഒരു B L D C fan അല്ലേ, B L D C fan കുറച്ച് വില കൂടുതലാണ്. നമ്മൾ സാധാരണ രണ്ട് ഫാന് വാങ്ങുന്ന പൈസയാകും, ഏകദേശം മൂവായിരം രൂപയൊക്കെ വരും. രണ്ട് ഫാന് വാങ്ങുന്ന പൈസയ്ക്കായിരിക്കും ഒരു B L D C fan വാങ്ങേണ്ടി വരിക. അപ്പോൾ ബി എൽ ഡി സി ഫാനിൻ്റെ പവർ എന്ന് പറയുന്നത് വെറും മുപ്പത് വാട്ടാണ്, ഇതിൻ്റെ പകുതിയേക്കാൾ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ കറണ്ട് ബില്ല് രണ്ടായിരത്തി നാനൂറ് രൂപ ആയിരുന്നത് അതിൻ്റെ പകുതിയേക്കാൾ കുറവായിട്ട് വരും. അതായത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ, അതിനേക്കാൾ കുറവായിരിക്കും. ഈ B L D C fan remote control ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ബി എൽ ഡി സി ഫാനിൻ്റെ പവർ മാക്സിമം മുപ്പത് വാട്ടാണ്, പക്ഷേ സ്പീഡ് കുറച്ച് ഉപയോഗിക്കുന്നതിനനുസരിച്ച് അതിനേക്കാളും പവർ കുറയുകയും ചെയ്യും. അപ്പോൾ ഓരോ രണ്ട് മാസം കഴിയും തോറും നിങ്ങളുടെ കറണ്ട് ബില്ലിൽ ഏകദേശം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ സേവ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് മാസം വെച്ചിട്ട് നാല് മാസമാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫാനിൻ്റെ പൈസ തിരിച്ച് കിട്ടും. അങ്ങനെ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ഫുൾ ഫാനിൻ്റെ പൈസ കറണ്ട് ബില്ല് ലാഭമായിട്ട് വരികയും പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ മാസവും നിങ്ങൾക്ക് ആ പൈസ ലാഭമായിട്ട് വരികയും ചെയ്യും അല്ലേ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തേക്ക് കുറച്ച് രൂപ ചിലവാക്കുമെങ്കിലും ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാശ് ലാഭിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് B L D C fan.